അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ അൽ അസീസിൽ ജബ്ബാർ മുകബ്ബിരിൽ ലൈലി വന്നഹാർ തബ്സിറതൻ ലിഉലിൽ ഖുലൂബി വൽ അബ്സാർ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന. വേദിയിലിരിക്കുന്ന അധ്യക്ഷ സ്നേഹാദരണിയായ സുഹ്റ ടീച്ചർ, പ്രിയപ്പെട്ട ഉദ്ഘാടക, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ടരായ വ്യക്തിത്വങ്ങളെ, അതിഥികളെ, എൻ്റെ പ്രിയം നിറഞ്ഞ സഹോദരിമാരെ, സഹപ്രവർത്തകരെ, ഈ തംഹീദുൽ മർഅ പരീക്ഷയുടെ ജേതാക്കളായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സംഘാടകരായ സുഹൃത്തുക്കളെ, സഹോദരികളെ, അള്ളാഹു തആലയിൽ നിന്നുള്ള രക്ഷയും സമാധാനവും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും അവൻ നൽകുമാറാകട്ടെ. വളരെ സന്തോഷം നൽകുന്ന ഒരു സദസ്സിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തംഹീദുൽ മർഅയെ നിങ്ങൾ വളരെ നാളുകളായി പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു പതിറ്റാണ്ട് കാലമായി കേരളക്കരയിലുടനീളം തംഹീദുൽ മർഅ അതിൻ്റെ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ധാരാളക്കണക്കിന് സഹോദരിമാർ ആ സജ്ജീകരണത്തിലേക്ക് പാകപ്പെട്ടു വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ സ്ത്രീയെ സജ്ജമാക്കിയെടുക്കുക എന്നതാണ് തംഹീദുൽ മർഅയിലൂടെ ലക്ഷ്യമിട്ടിട്ടുള്ളത്. നടക്കാൻ പാകപ്പെട്ടിട്ടില്ലാത്ത ഒരു വഴി, അത് പാകപ്പെടുത്താൻ വേണ്ടി അതിൻ്റെ ഇരു വശങ്ങളിലുമുള്ള കാടുകൾ വെട്ടിത്തെളിച്ച് അത് നടക്കാൻ യോഗ്യമാക്കി സുഗമമാക്കി തീർക്കുന്ന ഒരു പ്രക്രിയക്കാണ് തംഹീദ് എന്ന് പ്രയോഗിക്കാറുള്ളത്. പടച്ച തമ്പുരാന്റെ പ്രീതിയും പൊരുത്തവും ഏറ്റുവാങ്ങി തൻ്റെ മുന്നിൽ വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറകളെ സ്വർഗത്തിന്റെ അവകാശികളിലേക്ക് പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് തംഹീദുൽ മർഅ എന്ന വിദ്യാഭ്യാസത്തിലൂടെ അതിൻ്റെ വിജ്ഞാന ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്.
തങ്ങളുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ ധാരാളക്കണക്കിന് വിവരങ്ങളും വിദ്യാഭ്യാസവും നേടിയവരാണ് എല്ലാ കാലത്തും കേരളത്തിലെ വനിതകൾ. ജാതി മത ഭേദമന്യേ വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന സഹോദരിമാർ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ടല്ല തംഹീദുൽ മർഅ നിലനിൽക്കുന്നത്, ഒരു പ്രത്യേകത അതിനവകാശപ്പെടാനുള്ളത് കൊണ്ടാണ്. അത് മറ്റൊന്നുമല്ല, ജീവിതത്തിലൂടെ സ്രഷ്ടാവിന്റെ തൃപ്തി ഏറ്റുവാങ്ങുക. സ്രഷ്ടാവ് തെരഞ്ഞെടുക്കുന്ന അവൻ തൃപ്തിപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ ഞാനും എൻ്റെ കുടുംബവും ഞാനുമായി ഇടപെടുന്നവരും ഉണ്ടാവുക, ഉണ്ടാവണം, ഉണ്ടാവട്ടെ എന്ന മനസ്സോടെയാണ് തംഹീദുൽ മർഅ ഈ ഒരു പതിറ്റാണ്ട് കാലം കേരളക്കരയിലേക്കെന്നല്ല, കേരളത്തിന് പുറത്തും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ തംഹീദുൽ മർഅയുടെ അധ്യാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ പഠനത്തിനും വിദ്യാഭ്യാസത്തിനും ധൈഷണികതയ്ക്കുമൊക്കെ എത്രമാത്രം പ്രാമുഖ്യം കൊടുക്കുന്നു എന്നത് നേരത്തെയുള്ള വർത്തമാനങ്ങളിൽ തന്നെ നിങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടുവരുന്ന ഒരു വലിയ പ്രയാസമെന്ത് എന്ന് ചോദിച്ചാൽ വസ്തുതകളെ വളച്ചൊടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ചും അവിടെ ഇസ്ലാം വിരുദ്ധ ശക്തികൾക്ക് മുന്നിൽ അവരുടെ ടൂൾ എന്ന് പറയുന്നത് സ്ത്രീയാണ്. സ്ത്രീയെ എങ്ങനെയെങ്കിലും വിദ്യാഭ്യാസമില്ലാത്തവളാക്കി തീർത്തിട്ട് ഉപരിപഠനത്തിനും ഹയർ സ്റ്റഡിക്കുമൊന്നും സാധ്യതകളില്ലാതെയാക്കിയിട്ട് അവളുടെ വേഷം, അവളുടെ തലയിലിട്ട തട്ടം, അവളുടെ സ്ഥാനം, അവളുടെ പദവി, അവളുടെ ജീവിതം എല്ലാം ഇസ്ലാമിന് അനുകൂലമല്ലാത്തൊരു തലത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നതാണ് ഇസ്ലാം വിരുദ്ധ ശക്തികൾ അന്നും ഇന്നും എക്കാലത്തും ആഗ്രഹിച്ചും പണിയെടുത്തും കൊണ്ടിരിക്കുന്നത്. അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഒരു മുസ്ലിം സ്ത്രീയുടെ ഐഡന്റിറ്റി എന്ന് തെളിയിച്ചു കൊടുക്കാൻ, ഗുരുമുഖത്തു നിന്ന് പാഠങ്ങൾ നുകരാൻ, തങ്ങളുടെ സംശയങ്ങൾ ഒരു മടിയുമില്ലാതെ ചോദിക്കാനും പഠിക്കാനും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, നിഅമൻ നിസാഉ നിസാഉൽ അൻസ്വാർ, അൻസ്വാരി വനിതകൾ എന്തു നല്ല സ്ത്രീകളാണ്. ലം യംനഉഹുന്നൽ ഹയാഉ അൻ യതഫഖഹ്ന ഫിദ്ദീൻ, ദീനിൽ അവഗാഹമുള്ളവരായി തീരാൻ അവരെ ലജ്ജ തടസ്സപ്പെടുത്തിയിട്ടേയില്ല. പ്രവാചകനോടാണെങ്കിൽ പോലും തങ്ങളുടേതായ വൈയക്തിക ജീവിതത്തിൽ, ഗാർഹിക തലങ്ങളിൽ, കുടുംബ തലങ്ങളിൽ, സാമൂഹിക തലങ്ങളിൽ ഞങ്ങൾ ഏത് നിലപാട് സ്വീകരിക്കണം, ഇന്ന ഒരു പ്രശ്നം, ഇന്ന ഒരു സംശയം, അത് സ്വന്തത്തെ കുറിച്ചുള്ളതാണെങ്കിൽ പോലും ചോദിക്കാനോ പഠിക്കാനോ അറിയാനോ ആ കാലഘട്ടത്തിലെ വനിതകൾ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് മടി കാണിച്ചിട്ടില്ല എന്ന് പറയുക. അതുമാത്രമല്ല, ആയിഷ ബീവി ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ ചെയ്തത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ഹദീസുകൾ ഇന്നും ഹദീസ് ഗ്രന്ഥങ്ങളിൽ സ്ഥാനം പിടിച്ചു കിടക്കുന്നത് ആയിഷ ബീവിയുടേതാണ്. എന്നല്ല, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ, മൈമൂന ബീവിയുടെ, സൗദ റളിയല്ലാഹു അൻഹയുടെ ഒക്കെ ഒക്കെ ഹദീസുകളെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ധാരാളം സഹോദരിമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളും സഹാബിയാത്തുകളും ഉൾപ്പെടെ ധാരാളക്കണക്കിന് ഹദീസുകൾ അവരുടേതായി കൃത്യം ഒരു വനിത റിപ്പോർട്ട് ചെയ്തൊരു ഹദീസെങ്കിലും വ്യാജമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. അത്രത്തോളം പൂർവീകർ വൈജ്ഞാനിക രംഗത്ത് നിറഞ്ഞു നിന്നപ്പോൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വായിഫ ലിയതഫഖഹു ഫിദ്ദീൻ വലിയുൻദിറൂ ഖൗമഹും ഇദാ റജഉ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. സൂറത്തു തൗബ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല വ്യക്തമാക്കുകയാണ്, വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ, സത്യവിശ്വാസികൾ എല്ലാവരും കൂടി ജിഹാദിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടേണ്ടതില്ല. ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ ത്വായിഫത്തുൻ, എന്തുകൊണ്ട് ഓരോ ഭാഗങ്ങളിലേക്കും ജിഹാദ് ലക്ഷ്യം വെച്ച് സത്യാസത്യത്തോട് ഏറ്റുമുട്ടാനുള്ള പടക്കോപ്പുകളിൽ പുറപ്പെടുമ്പോൾ ഒരു ചെറിയ സംഘം ഒരു ചെറിയ സംഘം ലിയതഫഖഹു ഫിദ്ദീൻ, ദീനിൽ അവഗാഹമുള്ളവരായി പണ്ഡിതരായി പഠിച്ച് ആഴങ്ങളിലേക്ക് എത്തി പുറത്തു വരുമ്പോൾ തങ്ങളിൽ നിന്ന് പുറത്തുപോയ ആളുകൾക്ക് അത് പകർന്നു കൊടുക്കാൻ വേണ്ടി എന്തുകൊണ്ട് മാറി നിൽക്കുന്നില്ല, എന്തുകൊണ്ട് മാറി നിൽക്കുന്നില്ല എന്ന് ഖുർആന്റെ ചോദ്യം. എന്താണ് പ്രവാചകരെ ഏറ്റവും ശ്രേഷ്ഠമായ അമലെന്ന് ചോദിക്കുമ്പോ അൽ ജിഹാദു ഫീ സബീലില്ലാ എന്ന ആ പ്രവാചകന്റെ മറുപടിയെ ചേർത്തി വെച്ച് ഈ ആയത്തിനെ ഞാനും നിങ്ങളും പഠിക്കുമ്പോ നമ്മൾക്ക് മനസ്സിലാകും, സമൂഹത്തിന്റെ സൃഷ്ടിയിൽ മനുഷ്യരുടെ അറിവും കഴിവും അതുപയോഗപ്പെടുത്താതിരുന്നാൽ നമ്മൾക്കിതിന്റെ തന തനിമ നഷ്ടപ്പെട്ടു പോകുമെന്നത് വളരെ കൃത്യമാണ്. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു വാക്യം നിങ്ങൾ ഇവിടെ കേട്ട് കഴിഞ്ഞു. ത്വലബുൽ ഇൽമി.
ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. കുല്ലി മുസ്ലിം എന്നേ വേണ്ടൂ. മുസ്ലിമത്തിന് പ്രത്യേകം പറയേണ്ട കാര്യങ്ങളല്ലേ അവർ പറയേണ്ടുള്ളൂ. എല്ലാവർക്കും അള്ളാഹു തആലയുടെ ദീനനുസരിച്ച് ജീവിക്കുന്ന ഓരോരുത്തരും പ്രത്യേകിച്ചും ഇൽമ് നേടൽ അവരുടെ നിർബന്ധ ബാധ്യതയാണ് എന്ന് പഠിപ്പിക്കുമ്പോ ഖുർആനിന്റെ പഠനത്തിന് ഏറ്റവും പ്രാമുഖ്യം നൽകിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിലെ ഉത്തമരാരാണെന്നോ ഖുർആനിനെ പഠിക്കുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തവരാണ്. മനുഷ്യകുലത്തിലെ ഏറ്റവും ഉത്തമരെ പറയുന്നിടത്ത് ഖുർആനുമായി ചേർത്തി വെച്ചൊരു വർത്തമാനം അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് നേടാത്ത വിവരങ്ങളൊന്നുമില്ല. നേരത്തെ നിങ്ങൾ അധ്യക്ഷ ഭാഷണത്തിൽ കേട്ടല്ലോ, യൂട്യൂബ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഇന്നെല്ലാവരും പഠിക്കുന്നുണ്ട്. പക്ഷേ ആ യൂണിവേഴ്സിറ്റി തരുന്ന വിജ്ഞാനം ആധികാരികമാണോ, അത് ശരിയാണോ, അങ്ങനെ തന്നെയാണോ ഇതിന്റെ വിധികളും നിയമങ്ങളും എന്നാരുണ്ട് പറഞ്ഞു തിരുത്തി തരാൻ? അതുകൊണ്ട് യൂട്യൂബ് യൂണിവേഴ്സിറ്റികളെ നിങ്ങൾ ആശ്രയിച്ചോ, പക്ഷേ അതായിരിക്കരുത് നിങ്ങളുടെ പരമമായ ലക്ഷ്യം, അതായിരിക്കരുത് നിങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയം. കാരണം അതിൽ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് പറഞ്ഞുകൊണ്ട് പറഞ്ഞും വിളമ്പിയും കൊണ്ടേയിരിക്കുകയാണ്. അതിനകത്തു നിന്ന് സത്യവും അതല്ലെങ്കിൽ പ്രവാചകൻ പറഞ്ഞതാണോ, സഹാബാക്കൾ ചെയ്തതാണോ, ഖുലഫാഉ റാഷിദീൻ എന്ത് പറഞ്ഞു, മദ്ഹബുകളുടെ ഇമാമുകൾ ഈ കാര്യത്തിൽ എന്ത് പറഞ്ഞു, ഈ വിഷയങ്ങളൊന്നും നോക്കാതെ കണ്ട് ഈ യൂട്യൂബുകളിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ വിവരങ്ങളും അതുതന്നെ നമ്മുടെ ഒരു ജീവിത ആയുസ് മുഴുവൻ കേട്ടാലും തീരാത്തത്രയുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നു, തംഹീദുൽ മർഅ, നിങ്ങൾക്ക് നൽകുന്ന വിജ്ഞാനം ഒരുപക്ഷെ അതിന്റെ പാഠപുസ്തകം നിങ്ങൾക്ക് കാണുമ്പോൾ ചെറുതായിരിക്കും, ഒരുപക്ഷെ അതിലെ അധ്യായങ്ങളുടെ എണ്ണം കുറവായിരിക്കും. പക്ഷേ ഒരു പത്തു മാസക്കാലത്തേക്ക് വിശാലമായിരുന്ന് ഗുരുനാഥന്മാരുടെ മുമ്പിലിരുന്ന് ചോദിക്കാനും പഠിക്കാനും ഏറ്റവും കൂടുതൽ ആശയങ്ങളും കണ്ടന്റുകളുമുള്ള ഒരു പാഠപുസ്തകം നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു തലമുറയുടെ ഏറ്റവും വലിയ വഴികാട്ടിയാരെന്ന് ചോദിച്ചാൽ അത് സ്ത്രീയാണ്. സ്ത്രീയാണ്. അവളാണ് തലമുറകളുടെ വിജ്ഞാനത്തിന്റെ അടിത്തറ. ഒരു ചൈനീസ് പഴമൊഴിയുണ്ടല്ലോ, അഞ്ചു കൊല്ലം മുന്നേ കണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക. ഒരു ഇരുപത്തിയഞ്ച് കൊല്ലത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നാണ്യവിളകൾ വെച്ച് പിടിപ്പിക്കലാണ്. അതല്ല, ഒരു തലമുറയെ മുന്നിൽ കണ്ടുകൊണ്ടാണോ നിങ്ങൾ പോകുന്നത് എങ്കിൽ നിങ്ങൾ നിങ്ങളിലെ മക്കൾക്ക് ശരിയായ വിദ്യാഭ്യാസം നൽകുക. ഇതൊരു ചൈനീസ് പഴമൊഴിയാണെങ്കിൽ കൂടിയും ഒരു തലമുറയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ ഓരോ നീക്കങ്ങളും ഉണ്ടായിരിക്കേണ്ടത്. ഒരു സ്ത്രീ വിദ്യാഭ്യസിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ആളുകളും ആ നന്മയുടെ വഴിയിലേക്ക് കടന്നു വരുമെന്നതിന് നിങ്ങളും നമ്മളൊക്കെയും സാക്ഷികളാണ്. തീർച്ചയായും ഒരാണ് വിദ്യാഭ്യാസം നേടുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ വെളിച്ചപ്പെടുത്താനേ അദ്ദേഹത്തിന് പലപ്പോഴും സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇറാഖിയൻ കവിയായ സാഹിത്യകാരനായ മഅറൂഫ് റസാഫി പറഞ്ഞില്ലേ, അൽ ഉമ്മഹാത്തു വൽ അബ്നാഉ എന്ന അദ്ദേഹത്തിന്റെ തർബിയത്തുൽ അബ്നാഉ വൽ ഉമ്മ എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, വകൈഫ നദുന്നു ബിൽ അബ്നാഇ ഖൈറാ ഇദാ നശഉ ഹിദ്നിൽ ജാഹിലാത്തി. വകൈഫ നദുന്നു ബിൽ അബ്നാഇ ഖൈറാ. നമ്മളെ മക്കളിലൂടെ നമുക്ക് എങ്ങനെ കിട്ടാനാണ് നന്മ? നമ്മുടെ കുട്ടികൾ നന്നാവുമെന്ന് നമ്മൾ എങ്ങനെ പ്രതീക്ഷിക്കാനാണ്? ഇദാ നശഉ ബിഹിദ്നിൽ ജാഹിലാത്തി. ജാഹിലാത്തുകളായ ഖുർആൻ അറിയാത്ത, ഹദീസ് അറിയാത്ത, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയെ കുറിച്ച് പഠിക്കാത്ത ജാഹിലാത്തുകളായ, അതേക്കുറിച്ച് അജ്ഞരായ ഉമ്മമാരുടെ മടിത്തട്ടുകളിൽ മക്കൾ വളരുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അവരിൽ നിന്ന് ഒരു നല്ല തലമുറയെ പ്രതീക്ഷിക്കാൻ സാധിക്കുക? അതുകൊണ്ട് നല്ലൊരു തലമുറയെ ഇവിടെ നമ്മൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മളാകുന്ന ഓരോ ഉമ്മയും ഓരോ സ്ത്രീയും അള്ളാഹു തആലയുടെ ദീനിനെ പഠിക്കണം. ആ പഠിക്കാനുള്ള അവസരത്തെ ദുർവിനിയോഗം ചെയ്തവർക്ക് ഖുർആൻ നൽകുന്ന ഒരു താക്കീതുണ്ട്. വിശുദ്ധ ഖുർആനിൽ ദുഷ്ടരായ രണ്ടു സ്ത്രീകളെ എടുത്തു പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് സുപരിചിതമാണ്. സൂറത്തു തഹരീമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്ന ഒരു രണ്ട് വനിതകളുണ്ട്. അവരാരാണ്? ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത് കാനതാ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സ്വാലിഹൈൻ ഫഖാനതാഹുമാ ഫലം യുഗ്നിയാ അൻഹുമാ മിനല്ലാഹി ശൈഅ വഖീല ദുഖുലൻ നാറ മഅദ്ദാഖിലീൻ. നിങ്ങൾ നരകത്തിൽ പോയിക്കോ, നിങ്ങൾ നരകത്തിൽ കയറിക്കോ എന്ന് പറയുന്ന രണ്ട് പെണ്ണുങ്ങൾ അവരവർക്ക് കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിയില്ല എന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിക്കുന്ന വൈജ്ഞാനിക മേഖലകളിലേക്ക് കടന്നു ചെല്ലാനുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്താതെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമുക്ക് ഇഷ്ടം പോലെ ജീവിക്കാൻ, അതിനെ ന്യായീകരിക്കാൻ വരെ നമ്മൾ തയ്യാറാകും.
ലൂത്ത് നബിയുടെയും നൂഹ് നബിയുടെയും പത്നിമാരെ ഖുർആൻ അവരവർക്ക് പ്രവാചകന്മാരോടൊപ്പം ജീവിക്കാൻ കിട്ടിയ അവസരത്തെ മനോഹരമായി ജീവിച്ചു തീർക്കായിരുന്നു. ഏറ്റവും നല്ലവരാകാൻ അവർക്ക് ചാൻസ് ഉണ്ടായിരുന്നു. ആ ചാൻസ് അവർ നഷ്ടപ്പെടുത്തി. ആ ചാൻസ് നഷ്ടപ്പെടുത്തുന്നിടത്താണ് നിങ്ങൾ നരകത്തിന്റെ അഹ്ലുകാരാണ് എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നത്. ലോകം അവസാനിക്കുന്നത് വരെ നമ്മൾ പാരായണം ചെയ്യുന്ന വിശുദ്ധ വേദത്തിൽ ആ രണ്ട് പെണ്ണുങ്ങളുടെ കാര്യം എത്ര ദുഷ്ടമായിട്ടാണ് നമ്മൾ പാരായണം ചെയ്യുമ്പോഴും മനസ്സിലേക്ക് കയറി വരുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അവസരങ്ങളെ ഏറ്റവും നന്നായി വിനിയോഗിക്കാൻ നമ്മൾ സന്നദ്ധരായി കഴിഞ്ഞാൽ തീർച്ചയായും അല്ലാഹു തആലയുടെ ആ സംതൃപ്തി നിറഞ്ഞ ഒരു തലമുറയെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. നാം കൊടുക്കുന്നത് വെറും മാറിടത്തിലെ പാലല്ല, പാലിന്റെ കൂടെ തഖ്വയെ കൂടി ചാലിച്ച് ചേർത്തിയിട്ട് അതിനെയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നുകരാൻ കൊടുക്കേണ്ടത്. മുലപ്പാലിനോടൊപ്പം ദൈവഭക്തിയെ കൂട്ടിക്കുഴച്ചുകൊണ്ടുള്ള ഉപജീവനം നൽകാൻ എത്ര ഉമ്മമാർക്കിവിടെ സാധിക്കുന്നോ അവർ വിജയികളാണ്, അവരല്ലാഹുവിന്റെ തൃപ്തിക്ക് പാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പെണ്ണ് വഴിതെറ്റിക്കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ അതിൻ്റെ ഒരു ചരിത്രവും എടുത്തു പറയണ്ട, നമ്മൾ ഇന്ന് കണ്ണിൽ കണ്ടും കാതിൽ കേട്ടും കൊണ്ടിരിക്കുകയാണ്. വഴിതെറ്റിപ്പോകുന്ന ജീവിതങ്ങളുടെ ദുരന്ത ഫലങ്ങൾ നമ്മുടെ മുന്നിൽ ധാരാളമുണ്ട്. പക്ഷേ ആ ദുരന്തങ്ങളിൽ നിന്നവരെ കൈപിടിച്ച് കയറ്റിയെടുക്കാൻ പരിശ്രമിക്കേണ്ടവരും പണിയെടുക്കേണ്ടവരും നമ്മളാണ് എന്നതുകൊണ്ട് നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഒരു മുസ്ലിം പെണ്ണ് അവളുടെ ജീവിതത്തിൽ അത്യാവശ്യം പഠിച്ചിരിക്കേണ്ട ഖുർആൻ തംഹീദുൽ മർഅക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. കഴിയുമെന്ന് മാത്രമല്ല, നേരത്തെ കേട്ടതുപോലെ വിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ആദ്യത്തെ ആഹ്വാനം ഒന്ന് വാമൊഴിയിലൂടെ, മറ്റൊന്ന് വരമൊഴിയിലൂടെ നിങ്ങൾ വിജ്ഞാനം നേടണമെന്നാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത കാട്ടാളന്മാർ ജീവിച്ച അറേബ്യയിലാണ് അള്ളാഹുവിന്റെ റസൂലിന് ഇഖ്റ ഇഖ്റ വാമൊഴിയായിട്ട് പറയാ, വായിച്ചോ. എങ്ങനെ വായിക്കണം? സൃഷ്ടാവായ റബ്ബിന്റെ നാമത്തിൽ വായിക്കണം. എന്നിട്ട് അതിനെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോ അള്ളാഹു തആല അതിനെ മനോഹരമാക്കി വെക്കുകയാണ്. ഇഖ്റ വ റബ്ബുക്കൽ അക്റം, അത്യുദാരനായ നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകി ആദരിച്ച് നിങ്ങൾക്ക് ഔദാര്യമായിട്ട് അതൊക്കെ തന്ന റബ്ബിന്റെ നാമത്തിൽ നിങ്ങൾ വായിച്ചോ. അല്ലദീ അല്ലമ ബിൽ ഖലം, അവൻ കലമുകൊണ്ട്, അതെ വരമൊഴിയും അവൻ പഠിപ്പിച്ചു.
ഗോളശാസ്ത്രം, വാനശാസ്ത്രം, ജന്തുശാസ്ത്രം എന്ന് തുടങ്ങി എല്ലാ ഓളജികളും ഖുർആനാണ് മുന്നോട്ട് വെച്ചത്. നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് അവതരിക്കപ്പെടുന്ന സമയത്ത് അറേബ്യയിലൊന്നും അതേക്കുറിച്ച് അവർ ചിന്തിച്ചിട്ട് പോലുമില്ല. അത് ഖുർആനിന്റെ മഹിമയാണ്, അത് ഖുർആനിന്റെ പ്രാധാന്യമാണ് എന്ന് തിരിച്ചറിയാത്ത ആരും ഇവിടില്ല. പക്ഷെ അത് പഠിക്കാനിറങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ മനോഹാരിതയും അതിൻ്റെ വിശുദ്ധിയും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. അവിടം കൊണ്ട് തംഹീദുൽ മർഅ മതിയാക്കിയില്ല. രണ്ടാമത്, ഖുർആനിന്റെ ചില വിശദീകരണങ്ങൾക്ക് ഹദീസ് അത്യാവശ്യ. ഹദീസ് പഠിക്കൽ നബിയുടെ കാലത്ത് അതെന്തായിരുന്നു, ആ ആയത്തിന്റെ പശ്ചാത്തലം, അതിന്റെ വിശദീകരണം എന്തായിരുന്നു, സഹാബാക്കളോടും സഹാബിയാത്തുകളോടും അള്ളാന്റെ റസൂൽ പറഞ്ഞത്, അത് പഠിക്കണമെങ്കിൽ ഹദീസ് വേണം. സാമാന്യം ഒരു ഹദീസ് പഠനത്തിലേക്കുള്ള ഒരു ഇഷ്ടം, നേരത്തെ നിങ്ങൾ കേട്ടില്ലേ, ഒരു മോട്ടിവേഷൻ, ഖുർആൻ പഠിക്കാനും ഹദീസ് പഠിക്കാനും. ഹദീസ് ഖുർആനും പഠിച്ചു വരുമ്പോഴാണ് ചില വിഷയങ്ങൾക്ക് അപ്പോഴും കിട്ടൂല. അപ്പൊ പണ്ഡിതന്മാർ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായ കാലത്ത് എന്ത് ചെയ്തു? ഇജ്മാഉം ഖിയാസും ഉൾപ്പെടെ, അതിപ്പോ പറഞ്ഞു ഞാൻ വിശദീകരിക്കുന്നില്ല, നിങ്ങൾ ആ ക്ലാസ്സിൽ ആ കോഴ്സിൽ ചേരുമ്പോ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഖുർആനിന്റെ വിശദീകരണം ഖുർആൻ കൊണ്ട് കിട്ടുന്നു, ഹദീസ് കൊണ്ട് കിട്ടുന്നു. അവയിലും കാണാതെ പോകുന്നത് പണ്ഡിതന്മാർ കാലോചിതമായി ഒരുമിച്ചിരുന്ന് കൃത്യമായി അടയാളപ്പെടുത്തിയ ഉത്തരങ്ങൾ ഫിഖ്ഹിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നു. ഇസ്ലാമിന്റെ പ്രവാചകന്റെ ആദ്യ കാലഘട്ടങ്ങളും അതിന്റെ ചരിത്രങ്ങളും ചരിത്രങ്ങളിൽ നിന്ന് പഠിക്കാൻ സാധിക്കുന്നു. പ്രവാചക ചരിത്രം വളരെ മനോഹരമായി എഴുതി തയ്യാറാക്കിയ ഒരു ടെക്സ്റ്റ് എന്നല്ല, ആ ടെക്സ്റ്റിന്റെ സവിശേഷത എന്തെന്ന് ചോദിച്ചാൽ ആ ടെക്സ്റ്റ് ഇപ്പൊ എവിടെ വെച്ചത്, ഇതിപ്പോ എവിടെ പാടെടുത്തത് ഒന്നും ചിന്തിക്കണ്ട, എല്ലാം ഒറ്റ നില. നമ്മള് വിപണിയിലെ പരസ്യല്ലേ, നിങ്ങൾക്ക് യൂണിഫോം വേണോ, നിങ്ങൾക്ക് പുസ്തകങ്ങൾ വേണോ, നിങ്ങൾക്ക് ഭക്ഷണം വേണോ, നിങ്ങൾക്ക് പാത്രം വേണോ, നിങ്ങൾക്ക് ഡ്രസ്സ് വേണോ, എല്ലാം ഒരു കുടക്കീഴിൽ. ഇങ്ങനല്ലേ പരസ്യം? ഞാൻ പരസ്യത്തിലേക്ക് പോകാനല്ല, എല്ലാം നിങ്ങൾ ഒരിടത്തങ്ങോട്ട് കയറിയ, ഒരു സ്മാർട്ട് സിറ്റിയിലോ ഒരു ബിഗ് ബസാറിലോ ഒക്കെ ആയിട്ട് കയറിയ ഇനി നിങ്ങൾ ഒന്നിനും വേറെ പുറത്തു പോണ്ട. അത്രത്തോളം വലിയ ഒരു ബിഗ് സിറ്റിയാണ് നമ്മുടെ പുസ്തകം എന്ന് അവകാശപ്പെടല്ല. അതിനകത്ത് ഈ സബ്ജക്റ്റുകളൊക്കെ ഉണ്ട് നിങ്ങളോട് പറയാം. നാല് സബ്ജക്റ്റുകളെയും ഒറ്റ ചട്ടയ്ക്കുള്ളിൽ ചേർത്തു വെച്ച് ഇൻഷാ അല്ലാ ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോ നിങ്ങൾക്കതിൻ്റെ ഏതെങ്കിലും ചേർക്കേണ്ടത്, ഏതെങ്കിലും മാറ്റേണ്ടത്, അതൊക്കെ ഇനി എഡിറ്റിംഗ് നടത്തേണ്ടത് നിങ്ങളാ, പഠിതാക്കളാ. പഠിക്കാൻ ചേർന്ന, അത് പഠിപ്പിക്കുന്ന അധ്യാപകരും പഠിതാക്കളും ചേർന്നുകൊണ്ട് ഇൻഷാ അല്ലാ അതിലേറെ മനോഹരമായ ഒരു രണ്ടാം ഭാഗം സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലെത്തും. അള്ളാഹു സഹായിക്കട്ടെ. അപ്പൊ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വൈജ്ഞാനിക രംഗത്ത് വനിതകൾ കാഴ്ചവെച്ച ഒരുപാട് അടയാളപ്പെടുത്തലുകൾ ഇല്ലാഞ്ഞിട്ടല്ല, അതെല്ലാം ഇവിടെ പറയേണ്ട കാര്യമില്ലെന്നും അതിന് പറ്റിയൊരു സന്ദർഭമല്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് സ്ത്രീകളെ അള്ളാഹു തആലയുടെ തൃപ്തിക്കും പൊരുത്തത്തിനും ഈ ലോകത്തും പരലോകത്തേക്കും സജ്ജമാക്കിയെടുക്കുക എന്നതാണ്. ആ ധർമ്മം നിർവഹിക്കാൻ കരുണാമയനായ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കിവിടെ പഠിക്കാനുള്ളത്, പഠിപ്പിക്കാനുള്ളത്, കേൾക്കാനുള്ളത്, കേട്ടിരിക്കാനുള്ളത് എല്ലാം തുടർന്നുള്ള നമ്മുടെ തംഹീദുൽ മർഅയുടെ കോഴ്സുകളിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട അല്ലെങ്കിൽ സൗകര്യപ്പെടുന്ന സ്ഥലങ്ങളിൽ കയറിയും ചെന്നും ചോദിച്ചും നിങ്ങളുടെ അവസരങ്ങൾ വാങ്ങിവെക്കണം. നിങ്ങളുടെ ആ ദൗത്യം നിങ്ങൾ അവിടെ നിർവഹിക്കണം. അങ്ങനെ ഒരു വിഭാഗം പഠിക്കുന്നു, മറ്റൊരു വിഭാഗത്തിന് കൈമാറുന്നു. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന കാലത്തോളം ഞാൻ അവസാനിപ്പിച്ച് പറയുകയാണ്, മൻസലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. പ്രിയപ്പെട്ടവരെ, ഇത് നിസ്സാരമല്ല. അള്ളാഹുവിന്റെ തിരുദൂതർ പറയുകയാണ്, നിങ്ങളിൽ ഒരാൾ അറിവ് തേടി പുറപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹു തആല ആ പുറപ്പെട്ട വഴികളിൽ നിങ്ങൾ വെച്ച കാലടികളൊക്കെ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വഴിയായിട്ട് എളുപ്പമാക്കി എളുപ്പമാക്കി തരും. വീട്ടിലെ തിരക്കുകൾ പ്രശ്നമാവൂല. ആഴ്ചയിലാകെ ഒരു മണിക്കൂർ സമയം പഠിക്കാൻ ഒന്നും തടസ്സമാകാത്ത വിധം അള്ളങ്ങൾക്കത് എളുപ്പാക്കി തരും. കാരണം എന്താ അറിയോ? മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ള ഒരാൾക്ക് ഖൈർ കൊടുക്കാൻ തീരുമാനിച്ച അവനെ ആദ്യം ദീനിൽ വിവരമുള്ളവനാക്കും. ദീനിൽ വിവരക്കേട് ചെയ്യുന്നവനല്ല, വിവരമുള്ളവനാക്കിയിട്ട് മാറ്റും. അതുകൊണ്ട് സ്ത്രീയുടെ സ്ഥാനം, അവകാശം, അവളുടെ പദവി, അവൾ ചെയ്ത ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ ഇസ്ലാം ആരംഭിച്ച അന്ന് തൊട്ട് ആദം നബി അലൈഹിസ്സലാമിന്റെ കൂടെ ഹവ്വാ ബീവി തുടങ്ങി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ എല്ലാ ആളുകളും ഉൾച്ചേർന്നുകൊണ്ട് മക്കയുടെ വിജയം, അറേബ്യയുടെ വിജയം, ഇസ്ലാമിന്റെ വിജയം എല്ലാം സാക്ഷാത്കരിക്കുന്നിടത്ത് സ്ത്രീ അവളുടെ അടയാളപ്പെടുത്തൽ കൃത്യമായി നടത്തിയിട്ടുണ്ട്. അതിന് ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിയട്ടെ.
അതിവിടെ അത്യാവശ്യമാണ്. പുതിയൊരു കാലത്ത്, പുതിയൊരു ലോകത്ത് നമ്മുടെ പാരമ്പര്യങ്ങളും പൈതൃകങ്ങളും വളച്ചൊടിച്ചും മാറ്റിത്തിരുത്തിയും ചരിത്രം കുറിക്കുന്ന പുതിയ ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് അല്ല, ഇസ്ലാം അതാണ് ശരി, ഇസ്ലാമിന്റെ വഴി അതാണ് ഏറ്റവും ലളിതം എന്ന് പറഞ്ഞും പഠിപ്പിച്ചും കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഹൃദയം നിറയെ പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.